അല്ലാ പഠിച്ചോനെ. ഓ, ചോറിന് തീ പിടിപ്പിച്ചിട്ടുള്ളൂ. ഇവിടുത്തെ മുതലാളിച്ചോടാ റബ്ബേ, ഈ പാത്രങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് ഇവളൊക്കെ പോയി. ഓ ഓ എന്റെ റബ്ബേ. കുട്ടികൾ ആദ്യമായിട്ടല്ലേ പോണത്, ടാറ്റൊക്കെ കാണിച്ച് പോവാൻ പറഞ്ഞേക്കാനോള്. എത്താ ഇവളെ കഥ? നേരം കൂടി കൊടുക്കേണ്ട കോലം കണ്ട റബ്ബേ. ഒരു മനുഷ്യന്മാര് വന്നാല് എത്താ പഞ്ഞ് വിചാരിക്കവരൊക്കെ. ഡ്രസ്സ് അവിടെ ഇട്ട്. ഓ, കേടുന്നത് അറുതി പമ്പർന്നോള് മടക്കി വെച്ചിട്ടില്ല. ഇവളൊക്കെ എന്താ കാട്ടുകയെന്ന് ഇച്ചറിയില്ല റബ്ബേ. ഇന്നലെ തിരുമ്പി കൊടുന്ന് ടാബുമ്മല്. എന്റെ റബ്ബേ, പറഞ്ഞ് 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 എന്റെ തൊള്ളയിത്തെ വെള്ളം പറ്റിക്കണ. എല്ലാ കുട്ടിയെ, അന്റെ താറ്റൊടുക്കലും പറഞ്ഞേക്കലൊക്കെ കഴിഞ്ഞാ? അത് കഴിഞ്ഞെങ്കിലേ ഇങ്ങോട്ടൊന്നും പോരാ, പെരത്തെ പണിയുണ്ടേ. ഒരു മനുഷ്യന്മാര് കേറി വന്നാലേ എത്താ പോരൊക്കെ പറയാ. അതുകൊണ്ട് പെരേത്തെ പണിയുണ്ട്, വേഗം എടുത്തൂടെ. അതും വന്ന് വെള്ളിയാഴ്ച അല്ലേ, നേരത്തെ ക്ലാസ് തുടങ്ങണതല്ലേ. അപ്പൊ അതുകൊണ്ട് ഒരു പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പണിയൊക്കെ എടുക്കാന്ന് വിചാരിച്ചതാണ്. ആ, ഇജ്ജ് പറഞ്ഞൊക്കെ ശരിയാണ്. ഓ, പേരക്കുട്ടികൾക്ക് ഇന്ന് വെള്ളിയാഴ്ചയാണ്, ആ നേരത്തെ സ്കൂൾ തുടങ്ങും, അതൊക്കെ ശരിയാണ്. പക്ഷെ വരുന്ന മനുഷ്യന്മാരോർക്ക് അപ്പൊ അവർക്കറിയില്ലല്ലോ ഇവിടെ പേരക്കുട്ടികൾക്ക് നേരത്തെ കാലത്ത് സ്കൂൾക്ക് പോകണം, അതുകൊണ്ട് പെരും കൂടിയൊക്കെ അത് കഴിഞ്ഞതിന് ശേഷം വൃത്തിയാക്കുള്ളൂ എന്ന് ഇപ്പൊ വരുന്നവരോട് പറയാൻ പറ്റൂലല്ലോ. മനുഷ്യന്മാരവസ്ഥയാണ്. എപ്പോഴാ മനുഷ്യന്മാർക്ക് എന്തെങ്കിലും സോക്കടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ നാലോകത്തെ ആൾക്കാരുണ്ട് കൂടുമ്പോ ആ എന്താ പെരും കൂടി ചൂല അവിടെ കിടക്കണ്, ഡ്രസ്സ് അവിടെ കിടക്കണ്, തിന്ന് പിന്നെ കിടന്ന് നീച്ചത് അത് മടക്കി വെച്ചിട്ടില്ല. ഓ, ഓൾക്ക് എന്തൊന്ന് പറഞ്ഞാലും അതിനനുസരിച്ച് മറുപടി പറയാൻ എനിക്ക് നിശ്ചയുണ്ട്. അതിനൊരാളും ഒരു പറയണ്ട. ഇന്ന് നേരം പോലത്തെ ഇവിടെ എന്താ ഉണ്ടാക്കിയത്? ഒരു ദോശയും ഒരു കറിയും. തീ അവിടെ പൊടിപ്പിച്ചിട്ടുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നേരത്തെ കാലത്ത് ചോറ് തിന്നിട്ട് ഒരു പാറ്റി ഇരിക്കേണ്ട സമയത്ത് ഓളിപ്പോ അതാ തീ പിടിച്ച് ഇനി എപ്പ ചോറാവാനാണ്? എന്നുള്ള സോക്കടത് എല്ലാ വെള്ളിയാഴ്ചയാണ്. എന്നാ പിന്നെ നേരത്തെ കാലത്ത് നീച്ചിട്ട് എല്ലാ പണിയും ഒതുക്കുക. എന്നിട്ട് ഓള് കുട്ടികളെ പറഞ്ഞയച്ചിട്ട് കുട്ടികൾ പോയിട്ടു ടാറ്റ നിക്കലും നിക്കലും മാറിയിട്ടില്ല. ആരെ നോക്കിക്കേ ജി, എല്ലാവർക്കും അറിയാൻ വേണ്ടി ചോദിക്കാണ്. എന്തിനാ അമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? അതിനു വേണ്ടി ഇപ്പൊ എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഇത്തിരി ഇന്ന് നേരം വൈകിയാണ് ഇപ്പൊ നിങ്ങളൊക്കെ പറയണത്. ഞാൻ എന്തായാലും ഈ പെരത്തെ പണി ഞാൻ തന്നെ എടുക്കാനുള്ളത്. പിന്നെ ഇന്ന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി ഞാൻ കിടന്നു എന്നുള്ളൂ. അതുകൊണ്ടാണ് ഇന്നേരം ആയത്. അല്ലാത്ത ദിവസങ്ങളൊക്കെ ഇന്നേരത്തിന്റെ എല്ലാ പണിയും കഴിയുന്നല്ലേ. അതിനാണ് ഇപ്പൊ നിങ്ങൾ ഇങ്ങനൊക്കെ ചാടി കളിക്കണത്.
ഓ, അനക്ക് കൊറേ ന്യായങ്ങൾ പറയാനുണ്ടാവും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇല്ല, ഇജ്ജ് ചെയ്യണതൊക്കെ ഞാൻ കണ്ണും മൂട്ടിയിട്ട് ഇങ്ങനെ കണ്ടു നിക്ക. എന്തേ ഒത്തും പറയണ്ടല്ലോ. ഓ, എന്തെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ലേ ഇവിടുത്തെ പെരയത്തെ മുഴുവൻ പണിയെടുക്കേണ്ടത്, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്, അതിനു വേണ്ടി എന്ത് തെറ്റാ ചെയ്തത്? ഓ പൊന്നാരന്റെ ഇവളെ, എന്നോട് ഇച്ച് പറയാൻ വെജ്ജ. പറഞ്ഞ് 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 മനസ്സെനിക്ക് വെജ്ജാണ്ടായിക്കണ്. അതുകൊണ്ട് ഇച്ച എന്നോട് പറയാൻ വെജ്ജ. ഇജ്ജ് അള്ളാനെ വിചാരിച്ചിട്ട് ഇച്ച എന്നോട് പറയാനുള്ളത് വെച്ചുണ്ടാക്കണ്ട. ആദ്യം കൊലായും പിന്നെ ആ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്ക്, ആ കെടുന്നതൊന്ന് മടക്കി വെക്ക്. ഒരു മനുഷ്യന്മാര് വന്നാൽ വേ അടുക്കളയ്ക്കല്ലേ വരിക, കൊലായ്മക്ക് ഔത്തുക്ക വരിക. അതുകൊണ്ട് വേ അത് വൃത്തിയാക്ക്. അതിന്റെ റബ്ബേ, പറഞ്ഞ് പറഞ്ഞ് മടുത്തുക്കണ്. ഇത് വെച്ചുണ്ടാക്കിയില്ലെങ്കിൽ മാണ്ടില്ല, ഇജ്ജ് അതൊക്കെ ഒന്ന് ചെയ്തോട്. ഇജ്ജ് വെജ്ജ ഞാൻ എന്നോട് പറയാന്. കേ നിക്കറിന് പോവാൻ സമയമായിക്കണ്, ഞാൻ പോവാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, 10 മണിക്ക് അവിടെ തുടങ്ങും, ഞാൻ പോവാണ്. നീ എങ്ങനെ അള്ളാനെ വിചാരിച്ചു വെള്ളിയാഴ്ച മദ്രസ ഇല്ലെങ്കിലും ഇജ്ജ് ഒന്ന് കെടുക്കല്ലേ? അതിന് ഇജ്ജ് പിന്നെ 2 മാസം 3 മാസം കൂടുമ്പോ എന്റെ പെരേക്ക് പോകുമ്പോ അപ്പൊ റെസ്റ്റ് എടുത്താ പോരെ? ഞാൻ പോവാണ്, എന്താച്ചാ കാട്ടിക്കോട്. എന്റെ റബ്ബേ, ഒരു ദിവസം നേരം വൈകിയാ പിന്നെ ഉമ്മാന്റെ വർത്തമാനം കേൾക്കേണ്ടി വരും. ഏയ് പഠിച്ചോനെ, ഒരു വെള്ളിയാഴ്ച അല്ലേ, മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് കിടന്നു. ഇത്ര കട്ടക്കാലാവും എല്ലാ വെള്ളിയാഴ്ചയും കേൾക്കണത്. ഇനി ഏതായാലും അടുത്ത വെള്ളിയാഴ്ച ഇനി ഏതായാലും കിടക്കണില്ല. മനുഷ്യനിക്ക് ഈ വർത്തമാനം കേൾക്കാൻ പറ്റില്ല. ഇത് പേരത്തെ പണിയെടുക്കുമ്പോഴാണ് ഈ വർത്തമാനം കേൾക്കുമ്പോഴാണ്. ഹലോ മുത്തുമണീസേ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞമ്മക്കും സുഖമാണ്. ചെറിയൊരു തൊണ്ടവേദന പനിയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം ലൈക്ക് അടിക്കുക. പിന്നെ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു കമൻറ്റ് വന്നതിന് അതിന് റിപ്ലൈ ഒന്നുമല്ല കേട്ടോ. പക്ഷെ കമൻറ്റ് വന്നതിനുള്ള സങ്കടവുമല്ല, എന്നാലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ അറിവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ശരിയാണോ തെറ്റാണോന്ന് എനിക്കറിയില്ല. വേറെ ഒന്നുമല്ല, നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോഴേ സ്വയം ഒന്ന് ചിന്തിക്കുക. അപ്പം അടുത്ത കാലത്ത് സംഭവിച്ചത് എന്താണെന്നറിയോ? നമ്മളെ വയനാട്ടിൽ വലിയൊരു ദുരന്തം ഉണ്ടായി. സത്യം പറഞ്ഞാൽ ആ ദുരന്തം കേട്ടപ്പോൾ ആദ്യമൊന്നും ഇതിൻ്റെ എന്താ സംഗതി എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഓരോ വാർത്ത കാണുമ്പോഴും ഫോണിൽ കാണുമ്പോഴും നെഞ്ഞിങ്ങനെ പൊട്ടണ വേദനയിൽ. എന്താ കുറേ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ബാക്കി വെച്ചിട്ടാണ് കുറേ മനുഷ്യന്മാർ, നമ്മൾ കാണാത്ത കുറേ മനുഷ്യന്മാർ പോയത്. എന്താ പറയുക, അവരൊക്കെ രാത്രി ചോറ് തിന്ന് കിടുന്ന മനുഷ്യന്മാരാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മദ്രസയ്ക്ക് പോകുമ്പോൾ രാത്രി നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ ആലോചിക്കും, രാവിലെ എന്തുണ്ടാക്കണം, കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ ഈ സമയത്ത് പറഞ്ഞയക്കണം, ഉച്ചക്കത്തേക്ക് ഇങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള പ്രതീക്ഷയിലാവും ഓരോ വീട്ടമ്മമാരും കിടന്നുറങ്ങുക. എൻ്റെ കാര്യം പറയട്ടാ, ഞാൻ അങ്ങനെയാണ് കിടക്കൽ. ഇനിയിപ്പോൾ രാവിലെ എന്തെങ്കിലും കടിക്ക് അങ്ങനെ എഴുതി വെള്ളത്തിലിട്ടേക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കണ ഒരാളാണ് ഞാൻ. അപ്പോൾ അതേപോലെ കുറേ ഉമ്മമാരും സഹോദരിമാരും ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് അല്ലെങ്കിൽ മനസ്സിൽ ഉറപ്പിച്ചിട്ട് കിടന്നുറങ്ങിയ മനുഷ്യന്മാരല്ലേ. പിന്നെ അവരെ കിട്ടുന്നത് മണ്ണിന്നാ. അതും ചിലരെ ശരീരം മുഴുവനായിട്ട് കിട്ടുന്നുണ്ട്, ചിലരെ ശരീരം കാലും കൈയും പല രീതിയിലും. ഇപ്പം 3-4 ദിവസം മുന്നേ ഒരു പോലീസ് പറഞ്ഞത് കേട്ടത്, ഒരു ഗർഭപാത്രം കിട്ടിയെന്ന്, ഒരു കുട്ടി കിടക്കുന്ന ഒരു ഗർഭപാത്രം കിട്ടിയെന്ന്. സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ടപ്പോൾ നെഞ്ഞിങ്ങനെ പൊട്ടുക. അതൊക്കെ അല്ല എന്ത് പരീക്ഷണമാണ് അവർക്ക് കൊടുത്തതെന്ന് അറിയില്ല, അത്രയും വേദന. അപ്പൊ ഈ മറ്റുള്ളവരെ കുറ്റം പെടുത്തുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നമുക്ക് ജീവിതം വളരെ കുറച്ചുള്ളൂ, ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. ഇപ്പൊ ഈ നിന്ന നിപ്പിൽ മരണപ്പെടും. അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. സത്യം പറഞ്ഞാൽ പറയാൻ എനിക്കിങ്ങനെ പറ്റണില്ല, അത്രയും സങ്കടം കേട്ടോ. അപ്പോൾ ആ ഒരു കമന്റ് വന്നപ്പം സങ്കടമാണോ എന്താണെന്നറിയില്ല. അപ്പം ഞാൻ ആ കമന്റിന് റിപ്ലൈ കൊടുക്കാനും വന്നല്ല കേട്ടോ. നമ്മൾ ഒരു കാര്യം അറിഞ്ഞപ്പോൾ അത് പറഞ്ഞെന്നുള്ളൂ. അപ്പം മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നമ്മൾ ചുറ്റുഭാഗത്ത് എന്തൊക്കെ നടന്നതെന്ന് ചിന്തിച്ചിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക കേട്ടോ. അത് മാത്രം ചിന്തിച്ചാൽ മതി. നമുക്ക് കുറച്ച് കാലയളവിലേ നമ്മൾ ഭൂമിയിലൊക്കെ ജീവിക്കണുള്ളൂ. ഇപ്പം പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളെ കോഴിക്കോട് സംഭവിച്ചത് രണ്ടട്ടി പല താഴത്ത് തട്ടി മൊത്തം എന്ത് ഭൂമിയിലേക്ക് താന്നു പോയി. പക്ഷെ ആ ശബ്ദങ്ങൾ കേട്ടപ്പോൾ ആ പെരക്കാർ മുഴുവൻ പുറത്തേക്ക് പോയി എന്നാണ് പറഞ്ഞത്. അത്രേ ഉള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ മനുഷ്യന്മാരൊക്കെ അവസ്ഥ. അതും വലിയ പരിക്കൊന്നുമില്ലാതെ അങ്ങനെ കേച്ചിലായി. പക്ഷെ നമ്മളെ വയനാട്ടിലത്തെ ദുരന്തം ഭയങ്കരമാണ്. അപ്പൊ അതൊന്ന് ചിന്തിക്കുക എല്ലാവരും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂട്ടോ നമ്മളെ വീഡിയോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ skitvideo ചെയ്യണോ, ഞാൻ ആ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം മനസ്സിൽ കുറേ ഇടങ്ങേറുള്ള ഒരാളാട്ടോ. കുറേ ഇടങ്ങേറെന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതമാകുമ്പോൾ കുറേ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരാളാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മറക്കാൻ വേണ്ടിയിട്ടുള്ള സത്യം പറഞ്ഞ ഒരു ചാനലാണ് നമ്മൾ തുടങ്ങിയത്. ആ ചാനൽ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് നമുക്ക് കുടുംബക്കാരും നമ്മളറിയണവരൊക്കെ നമ്മളെ പലതും പറഞ്ഞു. പക്ഷെ നമ്മൾ എന്താ പറയുക, അവർ പറഞ്ഞത് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാവുള്ളൂ, അവർക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ചാനലൊക്കെ നിർത്തി നമ്മളിങ്ങനെ ഇരുന്ന് കരയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവും. അതിനാവും അവർ അങ്ങനെ പറയുണ്ടാവുക. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളൊരു ലക്ഷ്യത്തേക്ക് കടക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ വർത്തമാനം കേട്ടിട്ട് നമ്മളവിടെ നിർത്തുകയാണെങ്കിൽ നമ്മളത് ശരിക്കും നമ്മളൊരു ലക്ഷ്യത്തേക്ക് അവിടെ എത്തൂല. അപ്പം ഇപ്പൊ പറഞ്ഞവരെന്നെ ഇപ്പൊ നല്ല അഭിപ്രായം പറയലോട്ടിങ്ങ, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അത് ചിന്തിക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. പിന്നെ സ്കിറ്റിലേക്ക് ചാടിയതാണ്. ഇനി ഞാൻ എങ്ങനത്തെ വീഡിയോ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ വ്ളോഗും കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് അത്ര വ്യൂ ഒന്നും കിട്ടുന്നില്ല. പക്ഷെ സ്കിറ്റും കാര്യങ്ങളും ചെയ്യുമ്പോൾ എനിക്ക് അത്യാവശ്യം വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ ചെറിയൊരു ഭാഗങ്ങളായിട്ട് ഓരോ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഇനി എങ്ങനത്തെ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതിനനുസരിച്ചുള്ള വീഡിയോ ചെയ്യും കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.